പത്ത് മാസമായി തുടരുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിച്ച് മധ്യപൂർവ്വ ഏഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള അവസാന അവസരമെന്നായിരുന്നു ദോഹ ഉച്ചകോടിയെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ സമാധാനം പ്രതീക്ഷകളെ വീണ്ടും ഓഗസ്റ്റ് അവസാന വാരത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഉച്ചകോടിയിൽ പങ്കെടുത്ത രാജ്യങ്ങൾ. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച കൂടുതൽ ചർച്ചയ്ക്കായി ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ വീണ്ടും കാണാമെന്ന തീരുമാനത്തിൽ ദോഹ ഉച്ചകോടി പിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ മധ്യസ്ഥരായ യു എസും ഖത്തറും ഈജിപ്തും പ്രതീക്ഷകൾ കൈവിട്ടിട്ടേയില്ല. കൈറോയിലെ ചർച്ച കഴിയും വരെ ഇസ്രയേലിനെ ആക്രമിക്കരുത് എന്നും ഖത്തർ ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിനോട് ഏറ്റവും അടുത്തെത്തിയെന്നാണ് U S president Joe Biden പ്രതികരിച്ചത്. ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഹമാസ് തടവിൽ വെച്ചിട്ടുള്ള ഇസ്രയേലി പൗരന്മാരെയും ഇസ്രായേൽ തടവിലാക്കിയിട്ടുള്ള ഫലസ്തീൻ പൗരന്മാരെയും വിട്ടയക്കുക എന്ന നിർദ്ദേശമാണ് യു എസ് മുന്നോട്ട് വെച്ചത്. ഈ നിലപാട് ഇരുപക്ഷത്തെയും കൊണ്ട് അംഗീകരിപ്പിക്കാൻ അവർ മാസങ്ങളായി നയതന്ത്രവും സമ്മർദ്ദവും ഉപയോഗിക്കുന്നു. പരിശ്രമങ്ങളുടെ പരിസമാപ്തി എന്ന നിലയിലാണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ചർച്ച തീരുമാനിച്ചത്. ബൈഡൻ ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷയിലുമായിരുന്നു. അമേരിക്കൻ നിർദ്ദേശത്തോടുകൂടി തത്വത്തിൽ ഇറാനും ഹമാസും യോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇസ്രയേലും വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇസ്രായേൽ പുതുതായി ഉന്നയിച്ച രണ്ട് ആവശ്യങ്ങളിലാണ് ചർച്ച വഴിമുട്ടിയത്. പക്ഷേ അപ്പോഴും ഗാസയിലെ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമായി യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശത്തോട് അനുകൂല നിലപാടുമായി ഇസ്രായേലും രംഗത്തെത്തുകയാണ്. നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചു എന്നും അന്തിമ തീരുമാനം ഇനി ഹമാസിന്റെ കൈകളിലാണെന്നും U S state secretary Antony Blinken പറയുകയാണ്. തിങ്കളാഴ്ച ഇസ്രയേലിലെത്തിയ ബ്ലിങ്കൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം യു എസ് ഇസ്രയേലിന്റെ പക്ഷത്താണ് എന്നാണ് ഹമാസ് തിരിച്ചടിച്ചത്. കഴിഞ്ഞ ആഴ്ച ഖത്തറിലെ ദോഹയിൽ ചേർന്ന മധ്യസ്ഥ ചർച്ചയിലാണ് ഹമാസിന് ഇസ്രയേലിനും അനുയോജ്യമായ തരത്തിൽ ആവിഷ്കരിച്ച പുതിയ നിർദ്ദേശം യു എസ് അവതരിപ്പിച്ചത്. താൽക്കാലികമായി നിർത്തിവെച്ച ചർച്ച ഈ ആഴ്ച പുനരാരംഭിക്കും. ഹമാസിനെ കൂടി അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഹമാസ് നിർദ്ദേശങ്ങളോട് യോജിക്കില്ല എന്നാണ് സൂചന. ഇന്നലെ ഈജിപ്തിലെത്തിയ Blinken president Abdel Fattah al സിസിയുമായി ചർച്ച നടത്തി. ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളും സമാധാന ശ്രമങ്ങൾക്ക് യു എസിനൊപ്പം സജീവമാണ്. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയ ആറ് ഇസ്രയേലി പൗരന്മാരുടെ മൃതദേഹങ്ങൾ തെക്കൻ ഗസയിലെ ഖാൻ യൂനുസിൽ നിന്ന് കണ്ടെത്തി. ഭൂഗർഭ തുരങ്കത്തിൽ നടത്തിയ സങ്കീർണമായ ദൗത്യത്തിലൂടെയാണ് മൃതദേഹങ്ങൾ വീണ്ടെടുത്തത് എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ഇനി നൂറ്റി ഒൻപത് ബന്ദികൾ ഗാസയിലുണ്ടെന്ന് കരുതുകയാണ്. ഇതിൽ മൂന്നിലൊന്ന് പേർ മരിച്ചിരിക്കാമെന്നാണ് നിഗമനം. അതിനിടെ നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ കുടുംബങ്ങൾ രംഗത്തെത്തി. വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് നെതന്യാഹു തുരങ്കം വെക്കുകയാണെന്നാണ് അവർ ആരോപിക്കുന്നത്. ഗാസ മുനമ്പിൽ നിന്ന് ബന്ദികളാക്കപ്പെട്ട ആറ് പേരുടെ മൃതശരീരം കിട്ടുമ്പോൾ ഇതിന് കൃത്യമായ തിരിച്ചടി കൊടുക്കുമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധരാവുകയാണ്. ഒക്ടോബറിൽ ഹമാസ് ബന്ദികളാക്കിയ ആറ് പേരുടെ മൃതദേഹങ്ങളാണ് ഗസ മുനമ്പിലെ ഖാൻ യൂനുസ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം തിങ്കളാഴ്ച അവകാശപ്പെട്ടത്. മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതായാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. ഇവരുടെ പേരുകളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ സുരക്ഷാ ഏജൻസിക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് കണ്ടെത്തലെന്നാണ് അവകാശവാദം. വെടിനിർത്തൽ ധാരണയ്ക്കായി നയതന്ത്ര ചർച്ചകളുടെ അടുത്ത റൗണ്ട് അടുത്തയാഴ്ച ദോഹയിൽ നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദം. Yaakov Bechtab, Alexander Dancyg, Avraham Munder, Yoram Metzger, Nadav Popplewell, Haim Perry എന്നിവരുടെ മൃതദേഹങ്ങളാണ് നിലവിൽ കണ്ടെത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിക്കലിലൂടെ മാത്രമാകും ബന്ദികളുടെ മോചനം സാധ്യമാവുക എന്നാണ് ധാരണാ ചർച്ചകളെക്കുറിച്ച് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തിങ്കളാഴ്ച പ്രതികരിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ആന്റണി ബ്ലിങ്കൻ തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ വിട്ടയക്കുവാനുമുള്ള ഏറ്റവും മികച്ചതും മിക്ക മിക്കവാറും അവസാനത്തേതുമായ അവസരമാണ് നിലവിലുള്ളത് എന്നാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചത്. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ പ്രതികരണം. തെക്കൻ ഇസ്രായേൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഗസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമായിരിക്കുന്നു. ഒക്ടോബറിലെ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഇതിന് പിന്നാലെ ഗാസയിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ നാൽപ്പതിനായിരത്തിലേറെ ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിലെ ഈ നുസറൈത്ത് വീട്ടിൽ ലക്ഷ്യമാക്കി നടന്ന ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്തായാലും ഉടനെ തന്നെ വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വരുമെന്ന സൂചനകൾ തന്നെയാണ് രംഗത്ത് വരുന്നത്.